ഇല്ലാത്ത കാര്യങ്ങൾ വാർത്ത എന്ന പേരിൽ പത്രത്തിൽ കൊടുത്ത് ജനങ്ങളെ ആകെ കബളിപ്പിച്ച ഒരു പത്രസംസ്കാരം രൂപപ്പെട്ടു കഴിഞ്ഞ കേരളത്തിലിരുന്ന് ദേശീയ പത്രദിനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ലജ്ജ തോന്നും, വല്ലാത്ത മനസാക്ഷി കുത്തുമുണ്ട്. എന്നിട്ട് ഇല്ലാത്ത ആ കാര്യങ്ങൾ കൊടുത്തത് സമൂഹം വിമർശിച്ചപ്പോൾ അതിനൊരു പുതിയ പേരിട്ടു, സാങ്കല്പിക വാർത്തകൾ, ഫേക്ക് ന്യൂസ്, കൃത്രിമ ന്യൂസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ സാങ്കല്പിക വാർത്തകൾ പുതിയ ഒരു പ്രതിഭാസമാണ്. അത്തരമൊരവസ്ഥയിലേക്ക് പത്രങ്ങൾ എത്തി നിൽക്കുന്ന ഈ കാലത്ത് പത്രദിനം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഒരുതരം അശ്ലീലമല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ഓഗസ്റ്റസ് ഹിക്കി എന്ന് പറയുന്ന വെള്ളക്കാരൻ കൽക്കത്തയിൽ ഇന്ത്യ ഗസറ്റ് എന്ന ഇന്ത്യയിലത്തെ ആദ്യത്തെ പത്രം തുടങ്ങിയതിൻ്റെ ഓർമ്മയുടെ ഭാഗമായാണ് ഇന്ത്യയിൽ നമ്മൾ പിൽക്കാലത്ത് ദേശീയ പത്രദിനം ആഘോഷിക്കുന്നത്. പത്രങ്ങൾ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വളർച്ചയിൽ വഹിച്ച പങ്ക്, വാർത്തകളുടെ വിശ്വാസ്യത, അതിൻ്റെ കൃത്യത മുതലായ കാര്യങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്നും അത് പാലിക്കുന്നുണ്ട് എന്നുള്ള ബോധം ജനങ്ങളിൽ വരുത്താനും പത്രപ്രവർത്തകരെയും പത്രമുടമകളെയും മറ്റും പത്രാധിപന്മാരെയുമെല്ലാം അതിനെക്കുറിച്ച് ജാഗ്രതപ്പെടുത്താനുമാണ് ഈ ദേശീയ പത്രദിനം ആചരിക്കുന്നത്. പക്ഷേ പോകെ പോകെ പത്രം അതിൻ്റെ ജന്മദൗത്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുകയും കടുത്ത ഒരു കച്ചവടമായി മാറുകയും ചെയ്ത സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു എൺപത് തൊണ്ണൂറുകൾ വരെയൊക്കെ പത്രങ്ങൾ ജനാധിപത്യത്തിനും സമൂഹത്തിനും ഒക്കെ തന്നെ വേണ്ടി ഒക്കെ വേണ്ടി പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ ഒരു പതാകവാഹകരായിരുന്നു. അങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് ഫോർത്ത് എസ്റ്റേറ്റ് എന്നുള്ള പേര് സ്ഥാപിക്കപ്പെട്ട് കിട്ടുന്നതും അതേപോലെ ജനങ്ങൾ പത്രങ്ങൾക്ക് വേണ്ടിയും പത്രങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയും നിലനിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പാരസ്പര്യം രൂപപ്പെടുകയും ചെയ്തത്. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് പത്ത് വർഷമായിട്ട് പത്രങ്ങളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇതൊരു തറ വ്യവസായത്തിൻ്റെ രീതിയിലോട്ട് മാറിപ്പോയി എന്നുള്ളത് ഖേദപൂർവ്വം പറയാതിരിക്കാൻ വയ്യ. ഇന്നും ജനങ്ങൾ എന്ത് കാര്യവും പത്രത്തിൽ കണ്ടാൽ വിശ്വസിച്ചു പോരുന്ന ഒരു പാരമ്പര്യമുണ്ട്. അതിങ്ങനെ ഫെയ്ഡ് ചെയ്ത് ഇടിഞ്ഞിടിഞ്ഞ് മങ്ങിപ്പോവുകയാണ്. സോപ്പും ചീപ്പും കണ്ണാടിയും പൗഡറും പോലെയുള്ള വെറുമൊരു ഉൽപ്പന്നമായിട്ട് പത്രങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ലാഭമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് വരുന്നത്. മുൻകാലങ്ങളിലൊക്കെ ലാഭം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ വളർച്ച, പൗരാവകാശത്തിൻ്റെ വളർച്ച, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തങ്ങൾക്ക് എന്ത് സംഭാവന ചെയ്യാൻ കഴിയും എന്ന പത്രങ്ങളുടെ നോട്ടവും കാഴ്ചപ്പാടുകളും മറ്റുമായിരുന്നു. ഇതത് മാറി ഇൻഫർമേഷൻ എന്നുള്ള വിവരങ്ങൾ, വാർത്ത എന്നുള്ള സാധനത്തിന് വിനോദത്തിന് വേണ്ടി മാത്രമുള്ള ഉപാധിയാക്കി മാറ്റുകയും ആ ലക്ഷ്യത്തിന് ലക്ഷ്യത്തിന് വേണ്ടി ആ വിനോദമാക്കി മാറ്റിക്കൊണ്ട് എന്തൊക്കെ സ്വകാര്യ അജണ്ടകൾ ഒളിച്ചു കടത്താം, സമൂഹത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാം എന്ന രീതിയിലേക്ക് പത്രങ്ങൾ മാറിയിരിക്കുന്നു. പത്രങ്ങൾ മാത്രമല്ല, പുതിയ മാധ്യമ സംസ്കാരം തന്നെ ആ രീതിയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് പത്രങ്ങൾക്ക് ഒറ്റപ്പെട്ട ഒരു നിലനിൽപ്പില്ല. പത്രങ്ങൾ മുഴുവൻ തന്നെയും ടെലിവിഷൻ വ്യവസായത്തിൻ്റെയും കൂടി ഭാഗമാണ്. ഇന്ന് മാധ്യമം അല്ലെങ്കിൽ പത്രം എന്നല്ല പറയുക, പത്രവ്യവസായം, മാധ്യമ വ്യവസായം എന്നാണ് പറയുന്നത്. അത് സമീപകാലത്ത് രൂപപ്പെട്ടു വന്നിട്ടുള്ളൊരു ഒരു സങ്കല്പമാണ് മാധ്യമ വ്യവസായം. സൗന്ദര്യ സംവർദ്ധക സാധനങ്ങളുടെ വ്യവസായം പോലെ, കമ്പ്യൂട്ടറിൻ്റെ വ്യവസായം പോലെ, മറ്റെല്ലാ ലാഭമുണ്ടാക്കുന്ന വ്യവസായങ്ങളെയും പോലെ ഒരു വ്യവസായം മാത്രമായി മാറുകയും ജനങ്ങളുടെ ക്ഷേമവും ജനാധിപത്യത്തിൻ്റെ വളർച്ചയും മറ്റും അതേപോലുള്ള ജനാധിപത്യപരമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ അവഗണിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലാണുള്ളത്. അതേസമയം ഈ പത്രങ്ങൾ തങ്ങളുടെ പഴയ തിണ്ണമിടുക്കിൻ്റെ ബലത്തിൽ ഈ ജനാധിപത്യത്തിൻ്റെയും പൗരാവകാശത്തിൻ്റെയും ഒക്കെ സംരക്ഷകരെന്നുള്ള രീതിയിൽ, അതിനെ കൊണ്ടു നടക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ അവരതിന് ഡിവിഡൻഡ് പറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് തരം ഡിവിഡൻഡാണ് മാധ്യമങ്ങൾ പറ്റുന്നത്. ഒന്ന് ഈ ആശയപരമായ ഡിവിഡൻഡ്, പിന്നെ ഇതിൻ്റെ മുതൽ മുടക്കിൻ്റെ ഡിവിഡൻഡ്. ഇപ്പോൾ നോക്കൂ, എത്ര കുത്തകകളാണ് ഈ വ്യവസായത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അംബാനിയുടെ റിലയൻസിന് ഏതാണ്ട് എണ്ണ പതിനായിരം കോടിയോളം ഉറുപ്പികയുടെ പതിനായിരം കോടിയോളം ഉറുപ്പികയുടെ മുതൽ മുടക്ക് ഇതിനകത്തുണ്ട്. Adani N D T V വാങ്ങിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനാധിപത്യം സംരക്ഷിക്കാനല്ല, മറിച്ച് അയാളുടെ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ വിപുലീകരണത്തിന് വേണ്ടിയും തനിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന എൻ ഡി ടി വി എന്ന സ്ഥാപനത്തിന് ഒതുക്കാൻ കഴിയാതായപ്പോൾ അവനെ കാശ് കൊടുത്ത് വാങ്ങിച്ച് കീശയിലിട്ടിട്ട് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയിക്കുകയാണ് ചെയ്തതാണ്. അത് ചെയ്യുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ മാറിയ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഈ പത്രദിനത്തിൽ, ദേശീയ പത്രദിനത്തിൽ ഒരു പങ്കുമില്ല. പത്രങ്ങൾ പുനർനിർവചിക്കപ്പെടേണ്ടിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടിയന്തരമായിട്ട് ആദ്യം പുനർനിർവചിക്കേണ്ടത് ദേശീയ പത്രദിനമാണ്. പത്രങ്ങളുടെ വഴിപിഴച്ചു പോ വഴിപിഴച്ച പോക്കിനെതിരായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായ പോക്കിനെതിരായിട്ടുള്ള ഒരു സ്ട്രഗിളിൻ്റെ ഭാഗമായിട്ട് പത്രദിനത്തെ കാണണം എന്നാണ് എന്നെപ്പോലത്തെ ഈ രംഗത്ത് വർക്ക് ചെയ്യുന്ന തൊഴിലാളികളായിട്ടും വായനക്കാരനുമായിട്ടൊക്കെ ജീവിച്ചിട്ടുള്ള, സോ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.